ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലയെ തെളിവെടുപ്പിന് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീലയാണെങ്കിലോ താൻ ചെയ്ത പ്രവൃത്തികൾ വീണ്ടും ആവർത്തിച്ച് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ സുശീല അനുപമ കൊണ്ടുവച്ചിരിക്കുന്ന ആ കീടനാശിനി ആ വെള്ളത്തിന്റെ ഫിൽറ്റർ വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്തു നിന്ന് സുശീല അത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇതെല്ലാം പ്രതിഭയും അതുപോലെ തന്നെ സോനയും ശ്യാമും സത്യനൊക്കെ നിന്ന് കാണുകയാണ് കേട്ടോ. എന്തിന് ഇന്ദ്രൻ പോലും കാണണം, ഇന്ദ്രന്റെ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയാവണം കേട്ടോ. പിന്നീട് സുശീല പോകുന്നത് നേരെ ആ കീടനാശിനി എടുത്ത് ഒരു ചെറിയൊരു ബോട്ടിലാക്കി അത് കിച്ചണിൽ വെക്കുന്നതും അതിനുശേഷം ഇന്ദ്രന്റെ റൂമിലോട്ട് കയറി ഈ സമയം അവിടെ ഒരു ബാഗിൽ അത് കൊണ്ടുവെക്കുന്നതുമാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ കഥ കടച്ച് വരുമ്പോൾ ഉടൻ തന്നെ ഈ സോനയുടെ മുന്നിൽ ഈ ഒരു രംഗം മുന്നിൽ വരികയാണ്. അതായത് തന്റെ അമ്മയോട് താൻ ചോദിച്ചല്ലേ, എന്താ ഇന്ദ്രട്ടന്റെ റൂമിൽ ചെയ്തു വെച്ചിരിക്കുന്നത്? ഏയ് ഒന്നുമില്ലടി, ഞാൻ അവിടെ അവരുടെ ഡ്രസ്സ് അതല്ല വേറെ എന്തോ ഒരു നുണയാണല്ലോ പറഞ്ഞത്, അപ്പോൾ അത് ചെയ്തു വെച്ചിരിക്കുകയാണെന്ന് വീണ്ടും ആവർത്തിച്ച് പറയുന്നത് ഇങ്ങനെ സോനയുടെ മുന്നിലൂടെ കടന്നു പോകണം കേട്ടോ. അപ്പോൾ സോന പറയണേ, അന്ന് ഇന്ദ്രേട്ട അമ്മ ആ റൂമിൽ എന്തോ കൊണ്ടുവെക്കുന്നത് പോലെ എനിക്ക് തോന്നി, പക്ഷെ അമ്മയോട് ഞാൻ ചോദിച്ചപ്പോൾ കുട്ടിയുടെ കളിപ്പാട്ടം അവിടെ ഉണ്ട്, അതുകൊണ്ട് എടുത്തു വെക്കാൻ പോയതാണെന്ന് അമ്മ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് അതിൽ യാതൊരുവിധ സംശയം തോന്നിയില്ല. അപ്പോഴേക്കും ശ്യാമ പറയണേ, നീ നിന്റെ അമ്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കുറേയൊക്കെ നീ കാരണമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇവിടെ ആരും സപ്പോർട്ട് ചെയ്യാനില്ലായിരുന്നെങ്കിൽ ഇത് ഈ കുഞ്ഞ് ഇന്നിപ്പോൾ പ്രതിഭയുടെ നഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പോൾ സത്യം പറയണത് ശരിയാണ് ശ്യാമു പറഞ്ഞത്. അപ്പോഴേക്കും ഇന്ദ്രൻ ഇങ്ങനെ മനസ്സ് വിങ്ങലോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം സുശീല പോകുന്നത് നേരെ കിച്ചണിലോട്ടാണ് കേട്ടോ. അങ്ങനെ കിച്ചണിൽ ഈ ഒരു ബോട്ടിൽ വെക്കുകയാണ്. അപ്പോൾ സുശീലയോട് ചോദിക്കുകയാണ്, പിന്നെ നീ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തു കൂട്ടിയത്? അപ്പോൾ പാത്തും പതുങ്ങി ഓരോരോ കാര്യങ്ങൾ കേട്ടോ. അതായത് അന്ന് ആ ഒരു ഇലക്ഷന്റെ ആ ഒരു ഇതിന് വേണ്ടി പോയതും അതിനുശേഷം ഭയങ്കര ക്ഷീണമാണ്, എന്നിട്ട് കഞ്ഞി വെച്ചാൽ മതിയെന്ന് പറഞ്ഞ് തന്റെ മകളെ ഇറങ്ങിപ്പോയതും അതിനുശേഷം കഞ്ഞി വെച്ചതും കഞ്ഞി വെച്ച് താൻ ഹർഷ പറഞ്ഞ ആ ഒരു ഇതിനെ കുറിച്ചിട്ട്. അപ്പോൾ സുശീലയോട് ചോദിക്കുകയാണ്, ഇത് ആരുടെയെങ്കിലും അഭിപ്രായമാണോ? അപ്പോൾ ഉടൻ തന്നെ സുശീല മനസ്സിൽ ചിന്തിക്കുന്നത് ഹർഷയുടെ ആണെന്ന് പറയാൻ പറ്റത്തില്ല, എന്നെ ആകെ പുറത്ത് കൊണ്ടുവരാനുള്ള ഏകൊരു ആളെന്ന് പറയുന്നത് ഹർഷയാണ് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം എന്താ നീ ചിന്തിക്കുന്നത്, എന്നെ സഹായിച്ച വ്യക്തിയുടെ പേര് അത് ഹർഷയാണോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ആ സമയം സുശീല പറയണേ, ഏയ് അല്ല, ഞാൻ ഒരിക്കലും ഹർഷയല്ല, ഇവളെന്നോട് ഈ പറയുന്ന അനുപമ എന്നോട് ചെയ്തതിനുള്ള പ്രതികാരം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇവർ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നീ എന്താ ഇവിടെ ചെയ്തു കൂട്ടിയത്? സ്വയം എന്റെ കൈ പൊള്ളുന്നത് പോലെ ഇവിടെ കാണിച്ചു. അതിനുശേഷം ഞാൻ കഞ്ഞി എന്റെ കൈ പൊള്ളി എന്ന് പറഞ്ഞിട്ട് അവളെനിക്ക് കയ്യിൽ മുറിവൊക്കെ കെട്ടിത്തന്നു. അതിനുശേഷം ഞാൻ പോയി കിടന്നു. പിന്നീട് അവൾ നിന്നെ വിളിക്കാൻ വന്നില്ലേ? ആ അനുപമ എന്നെ വിളിക്കാൻ വന്നു. ആ സമയം എനിക്ക് തലവേദനയാണെന്ന് ഞാൻ പറഞ്ഞു കിടന്നു. അപ്പോൾ ആ രംഗത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മുന്നിൽ വ്യക്തമായി കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ ഞാൻ തലവേദനയാണെന്ന് പറഞ്ഞ് കിടന്നു. അതിനുശേഷം എല്ലാവരും കഞ്ഞി കുടിച്ചു എന്ന ബോധ്യത്തോടു കൂടിയിട്ടാണ് സാറേ ഞാൻ പിന്നീട് ഒരു ബൗളെടുത്തു. ആദ്യം ആ ബൗളിലോട്ടാണ് ഞാൻ വിഷം ചേർത്തത്, കീടനാശിനി ചേർത്തത്. പിന്നീട് എനിക്കിങ്ങനെ തോന്നിയത് ശരിയല്ല, അതുകൊണ്ട് ആ ഒരു വെച്ച പാത്രത്തിലോട്ട് തന്നെ ചേർത്തണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അവിടെ മിക്സ് ചെയ്തു. പക്ഷെ അതൊരിക്കലും ഇവരെല്ലാവരും ഒരുമിച്ച് വരുമെന്ന് എനിക്ക് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്റെ മകൻ സത്യനും പ്രതിഭയും വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പ്രതിഭയുടെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണീർ തുള്ളികൾ നിറഞ്ഞൊഴുകാണ്. അപ്പോൾ ആ സമയം പ്രതിഭ പറയണേ, സാറേ എന്റെ അടുത്തൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഈ പറയുന്ന അനുചേച്ചി ഇതിനിടയ്ക്ക് എനിക്ക് കഞ്ഞിയുടെ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു അന്ന്. ആ സമയം കഞ്ഞിവെള്ളം കൊണ്ടുവന്നപ്പോൾ അത് ഞാൻ കുടിച്ചതാണ്. അത് കുടിച്ചതിൽ പിന്നെയാണ് എനിക്ക് തല ഉയർത്തി പിടിക്കാനൊന്ന് കഴിഞ്ഞത്. പക്ഷേ അത് കുടിച്ചെന്ന് വെച്ച് പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതിനുശേഷമാണോ സുശീല നീ ഭക്ഷണം കഴിച്ചത്? അതെ, ഞാൻ അതിന് ശേഷമാണ്. അപ്പോഴേക്കും കോൺസ്റ്റബിളിന് ദേഷ്യം പിടിക്കാനായിട്ട്, ഈ സ്ത്രീ ആൾ കാണും പോലെയല്ല മരുമകളെ തകർക്കാൻ വേണ്ടി. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയണത്, തീർച്ചയായും ഞാൻ എന്റെ മരുമകളെ തകർക്കാൻ വേണ്ടിയാണ് എന്നെ എല്ലാവർക്കും മുന്നിൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുക എന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ എന്നെ ഉയർത്തിയപ്പോൾ അവൾ തന്നെ എന്നെ അവളുടെ അനിയത്തി എന്നെ അടിച്ച് താഴെ ഇട്ടു. അപ്പോൾ ഉടൻ തന്നെ അവളുടെ അനിയത്തി ചെയ്തതിന് അവളെ എന്തിനാ പറയുന്നത്? അത് കേട്ട ഉടനെ സുശീല പറയണേ, എന്നോട് ചെയ്തതിനുള്ള പ്രതികാരമല്ലേ? അപ്പോഴേക്കും കോൺസ്റ്റബിൾ പറയണേ, ഇത് കാണും പോലെയല്ല, ഇത് ദുഷ്ടയായ സ്ത്രീയാണ്, നടക്കങ്ങ് ഇത് മാത്രമാണ് നിങ്ങൾ ചെയ്തു കൂട്ടുക. മരുമകളെ തകർക്കാൻ വേണ്ടി ഇതുപോലെ ഒരുപാട് പ്രവൃത്തികൾ ചെയ്തിട്ടും മറ്റുള്ളവരെ അറിയാതെ പോയിട്ടുണ്ടാവും. ഇത് മകൻ CCTV ഇവിടെ വെച്ചത് കൊണ്ട് കയ്യോടെ പിടികൂടി, അല്ലായിരുന്നെങ്കിൽ. അപ്പം മകനെ സുശീല ഇങ്ങനെ നോക്കണം കേട്ടോ, എടാ നീ എന്നാലും എന്നോട് ഇത്രയും ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ള ആ ഒരു ലെവലിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇന്ദ്രനാണെങ്കിലോ തന്റെ മനസ്സ് വേദനിക്കുകയാണ്. തന്റെ അമ്മയെ പോലീസ് കൊണ്ടുപോകുന്നോ ഒരു ഭാഗത്തോട്ട് ഇതാവുന്നോ ഒക്കെ ഇങ്ങനെ സങ്കടപ്പെടുകയാണ് കേട്ടോ. ഇങ്ങനെ ഈ സമയം പ്രതിഭയാണെങ്കിൽ വളരെ വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. തന്റെ കുഞ്ഞിനെ കൊന്ന സ്ത്രീയല്ലേ, അപ്പോൾ അവർക്ക് ഇതെല്ലാത്തിലും അപ്പുറം ഇതിലും നരകിച്ചൊരു ശിക്ഷ കിട്ടണമെന്നാണ് തന്റെ മനസ്സിലുള്ളത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഉടൻ തന്നെ പോലീസ് വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല നീയല്ലേ, നീ സുശീലയുടെ മകൾ സോനയല്ലേ? അതെ. നീയല്ലേ എന്നോട് പറഞ്ഞത് നിന്റെ അമ്മ വിഷം ഇവർ ചേർത്തുന്നത് കണ്ടെന്നോ അങ്ങനെ എന്തോ ഒരു സംസാരം നിന്നിൽ ഉണ്ടായല്ലോ, എല്ലാത്തിനും സാക്ഷിയാണെന്നോ. അത് പിന്നെ സാറേ, ഗ്യാസ് അന്ന് തുറന്നിട്ടപ്പോൾ എനിക്ക് പിന്നെ അവരോട് ചെറിയൊരു ദേഷ്യം ഉണ്ടായിരുന്നു ഏട്ടത്തിയോട്. പക്ഷേ ഏട്ടത്തിയല്ല ഇത് ചെയ്തത്. എന്റെ അമ്മ ഒരിക്കലും ഇങ്ങനെ ഒരു പാപം ചെയ്യുന്നത് ഞാൻ മനസ്സുകൊണ്ട് പോലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് എനിക്ക് നല്ല സങ്കടമുണ്ട്. അവരിൽ നിന്ന് ആദ്യം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ രണ്ടാമതും ഇങ്ങനെ ഉണ്ടാവും എന്നുള്ള ആ ഒരു തോന്നലാണ് എന്നിലുണ്ടായത്. അത് മാത്രമല്ല, അവർ കീടനാശിനി ഇവിടെ മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം അമ്മ ഇതൊരിക്കലും ഒഴിക്കുന്ന അമ്മ ഒഴിക്കില്ല എന്ന് കരുതിയിട്ട് ഇനി കാണാത്ത കാര്യങ്ങൾ അങ്ങ് വായ കൊണ്ട് അങ്ങ് വിളിച്ചു പറഞ്ഞ് ഒരു എല്ലാത്ത പ്രതിയെ പിടിച്ച് അകത്തിടുകയാണോ വേണ്ടത് എന്ന് കോൺസ്റ്റബിൾ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആ ലേഡി കോൺസ്റ്റബിളിന് ദേഷ്യം പിടിക്കണം. ആ ലേഡി കോൺസ്റ്റബിൾ പറയണേ, അതിനെങ്ങനെ അമ്മയുടെ അല്ലേ മകൾ, അമ്മയുടെ മകൾ ആ പ്രവൃത്തി തന്നെ കാണിക്കും. അപ്പോൾ അത് കേൾക്കുമ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് മനസ്സിലാക്കി സോന തല താഴ്ത്തി നിൽക്കണം കേട്ടോ. ഇതേ സമയം സോന തന്റെ അമ്മയെ തുറിച്ചു നോക്കണ്. സോനക്ക് ഭയങ്കര വിഷമമാണ്. പക്ഷേ ഇന്ദ്രന്റെ മനസ്സ് ഇടിഞ്ഞു തുടങ്ങാണ്. മനസ്സിന് വലിയ വേദനയായി തുടങ്ങണം. ഒരിക്കലും തന്റെ അമ്മ ജയിലിലോട്ട് പോകാൻ പാടില്ല. അത് എനിക്ക് എന്തോ ഒരു വല്ലാത്ത സങ്കടം. തന്നോടും തന്റെ ഭാര്യയോടും വലിയൊരു ക്രൂരത തന്നെ ചെയ്തത്. എന്നാലും കൂടി തന്റെ അമ്മയല്ലേ, പക്ഷെ ശിക്ഷ കിട്ടിയെങ്കിലും നേരെ ആയിക്കോട്ടെ എന്നുള്ള ആ മനോഭാവമാണ് സത്യനും അതുപോലെ തന്നെ സോനയ്ക്കും കേട്ടോ.
ഇതേ സമയം സുശീലയോട് പറയണേ, ഇനി എന്ത് കാണാനാണ് അവിടെ നിൽക്കുന്നത്, മര്യാദക്ക് വണ്ടിയിലോട്ട് കയറ് എന്ന് പറഞ്ഞിട്ട് കയറ്റാൻ ഒരുങ്ങുമ്പോഴാണ് തന്റെ മുന്നിലോട്ട് അനുപമയും കുഞ്ഞും കയറി വരുന്നത് കേട്ടോ. ഇത് കാണുന്ന സുശീല ഒരു യക്ഷിയെ പോലെ അനുപമയും കുഞ്ഞിനെയും ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. എന്താ നോക്കി നിൽക്കുന്നത്, കയറുന്നുണ്ടോ എന്ന് പറയുമ്പോൾ സാറേ ഞാൻ എന്റെ പേരക്കുട്ടിയെ ഒന്ന് കണ്ടോട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അനുപമയാണെങ്കിലും നല്ല ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ അനുപമക്കും ചെറിയൊരു ഉള്ളുകൊണ്ടൊരു വേദനയുണ്ട്. ഇവർ ഒരു മക്കളുടെ മുന്നിൽ വെച്ച് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന ആ ഒരു രംഗം ഏതൊരാൾക്കും മനസ്സിന് വേദന തന്നെയാണല്ലോ. അങ്ങനെ അനുപമയും ഒരു സഹതാപത്തോടു കൂടി നോക്കുമ്പോൾ സുശീലയാണെങ്കിലോ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ എന്ന പേരിൽ വിച്ചുമോനെ ഇങ്ങനെ തൊട്ടിട്ട് പറയണേ, എടി നീ എന്നെ അകത്താക്കിയെങ്കിൽ നിനക്കുള്ള ശിക്ഷ ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ തിരിച്ചു വരും. ഒരിക്കലും നീയും എന്റെ മകനുമായി ഒരിക്കലും ജീവിക്കില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്, അത് ഞാൻ സമ്മതിക്കില്ലടി. ഈ സുശീലയുടെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം നിന്നെയും എന്റെ മകനെയും ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി. ഇതൊന്നും സുശീലയെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല. സുശീല പുറത്തു വരും, ഇതും തരണം ചെയ്ത് സുശീല പുറത്തോട്ട് വരുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അനുപമക്ക് ദേഷ്യം കൂടുകയാണ്. വീണ്ടും തന്നോട് ഇവർക്ക് ഇത്രയും കിട്ടിയിട്ടും ഇവർക്ക് തന്നോട് പകയാണല്ലോ എന്നുള്ള ആ ഒരു ഇതോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ SI പറയണേ, എന്താ നിങ്ങളിങ്ങനെ നോക്കി നിൽക്കുന്നത്, ഇവരെ പിടിച്ച് അകത്ത് കയറ്റു എന്ന് SI പറയണേ കേട്ടോ. അപ്പോഴേക്കും സുശീലയെ കയറുന്നുണ്ടോ, എന്ത് കാണാനവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് സുശീലയെ അകത്തോട്ട് വിലങ്ങ് വെക്ക് ഇവരിത്രയും ശിക്ഷ ചെയ്ത സ്ഥിതിക്ക് ഇനി ഇവരുടെ കയ്യിൽ വിലങ്ങ് അത്യാവശ്യമാണ്, വിലങ്ങ് ഇട്ട് കൊടുക്കുകയെന്ന് പറയുമ്പോൾ മക്കളുടെ മുന്നിൽ വെച്ച് ആ വിലങ്ങിടുന്നത് കാണുമ്പോൾ മറ്റുള്ള മക്കൾക്ക് വേദനയൊന്നും ഉണ്ടാവില്ല. പക്ഷേ എല്ലാ പാപത്തിനും കൂട്ടുനിന്ന ആ ഇന്ദ്രന്റെ മനസ്സ് ഇടിഞ്ഞു പോവുകയാണ് കേട്ടോ. തന്റെ അമ്മയെ ആ ഒരു പോലീസ് സ്റ്റേഷനിലോട്ട് കയറ്റുമ്പോൾ ഇന്ദ്ര എന്ന് പറഞ്ഞിട്ട് തന്റെ അമ്മ ആ പോലീസ് സ്റ്റേഷനിലല്ല പോലീസ് ജീപ്പിൽ കയറ്റുമ്പോൾ ഇന്ദ്ര എന്ന് പറഞ്ഞിട്ട് തന്റെ അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വണ്ടിയിലോട്ട് കയറുന്നത് കാണുമ്പോൾ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി ഇന്ദ്രൻ അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം അനുപമയാണെങ്കിലോ സുശീല പറഞ്ഞ അക്കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ തേങ്ങി തേങ്ങി കരയുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ സത്യം പറയണേ, ഇന്ദ്രേട്ടാ എല്ലാവർക്കും വിഷമമുണ്ട്, പക്ഷേ അമ്മ ഇത്രയും വലിയൊരു പാപം, അമ്മ എന്തോ വലിയൊരു ക്രിമിനൽ ബുദ്ധിയാണ് അമ്മ ചെയ്തത്. ഇങ്ങനെയൊക്കെ നമ്മുടെയൊക്കെ ജീവൻ നഷ്ടപ്പെടുന്ന പ്രവൃത്തിയാണ്, എന്തൊരു പ്ലാനിങ്ങോട് കൂടിയാണ് അമ്മ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. അപ്പോൾ അത് കേട്ട ഉടനെ സോന പറയണേ, അമ്മയുടെ മാത്രം പ്ലാനിങ് ആവില്ല, ആ ഹർഷയുണ്ടല്ലോ അവരുടെയും കൂടി പ്ലാനിങ് ആയിരിക്കും, അല്ലാതെ അമ്മക്കൊന്നും ഇത്രത്തോളം ചെയ്യാൻ പറ്റത്തില്ല, ഹർഷ കൂട്ടുള്ളത് കൊണ്ടാണ് അമ്മ ഇങ്ങനെയായി പോകുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം ശ്യാമ പറയണേ, എന്തായാലും നിന്റെ അമ്മയ്ക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അവരിതിലൂടെയെങ്കിലും ഒരു പാഠം പഠിക്കുമായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അനുപമ പറയണ, ഒരിക്കലും ഈ പറയുന്ന അമ്മ ഒരിക്കലും നേരാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനുപമക്ക് ഇന്ദ്രനോട് അതെല്ലാം തുറന്ന് പറയണമെന്നുണ്ട്. പക്ഷേ ഇന്ദ്രനാണെങ്കിൽ ആകെ തളർന്നിരിക്കുകയാണ്. തന്റെ മുന്നിലൂടെ തന്റെ അമ്മയെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ തന്റെ ഇടനെഞ്ച് പൊട്ടാണ്. പക്ഷേ അനുപമ ഇനി പൊരുതി ജീവിക്കുക തന്നെ ചെയ്യും, ഇനി അവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് ഇന്ദ്രനോട് പറഞ്ഞ് ആ വീട് വിട്ടിറങ്ങും കേട്ടോ.